ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ ദാ അടുത്ത് വരികയാണ്. ഏറ്റവും ആദ്യം I T main എക്സാമാണ് വരാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് അപ്ഡേറ്റ്സ് ആണ് എത്തിക്കാനുള്ളത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും S S L C വിദ്യാർത്ഥികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാക്കാലത്ത് നൽകിക്കൊണ്ടേയിരിക്കും. The I T എക്സാമിൻ്റെ വീഡിയോകൾ ഇട്ട് തന്നെ ഞങ്ങളാണ് തുടങ്ങുകയാണ്. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്. ഒന്ന്, നിങ്ങളെല്ലാവരും ചോദിക്കുന്നതാണ് C E mark. ഈ C E mark enter ചെയ്തോ, അതിന് എൻട്രി കഴിഞ്ഞോ എന്നൊക്കെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. സി ഇ മാർക്കിൻ്റെ എൻട്രി ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ സി ഇ മാർക്കിൻ്റെ എൻട്രി ആരംഭിച്ചിട്ടുണ്ട്. അവസാന ഡേറ്റ് എന്നാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ടീച്ചർ ടീച്ചേഴ്സ് സി ഇ മാർക്കിൻ്റെ എൻട്രി പൂർത്തിയാക്കും. ആ, അധികം ഇനി മുന്നോട്ട് സമയം ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സി ഇ മാർക്കിൻ്റെ എൻട്രി പൂർത്തിയാക്കും. ഓൾറെഡി ഇത് തുടങ്ങിക്കഴിഞ്ഞു, ഈ കഴിഞ്ഞ ദിവസം അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ അപ്ഡേറ്റ്. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു സി ഇ മാർക്ക് എൻട്രി തുടങ്ങിയെന്ന്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു സി ഇ മാർക്ക് എൻട്രി ചെയ്തിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ലീവ് എടുക്കാൻ എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. എനിവേ, സി ഇ മാർക്കിൻ്റെ എൻട്രി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ, അതിപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് അത് അവസാനിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, Hall Ticket. Hall Ticket എന്നാണ് കിട്ടുക എന്നൊക്കെ അറിയാൻ ഒരുപാട് കുട്ടികൾക്ക് ആകാംക്ഷയുണ്ട്. Hall Ticket ഇന്ന് രാത്രിയോടെ അല്ലെങ്കിൽ നാളെയോട് കൂടിയിട്ട് I exam വെബ്സൈറ്റിൽ ലഭ്യമാവുമെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ കുട്ടികളുടെ കയ്യിലേക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ Hall Ticket എത്താനാണ് സാധ്യത. കാരണം ഒന്നാം തീയതി I T exam തുടങ്ങുകയാണ്, അതിന് മുമ്പ് എന്തായാലും തരണമല്ലോ. അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് തന്നെ ഹാൾ ടിക്കറ്റും നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. ഈ രണ്ട് വിവരങ്ങളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഐ ടിയുടെ തിയറി ചോദ്യങ്ങൾ ഉൾപ്പെട്ടൊരു വീഡിയോ ദാ ഉടൻ നിങ്ങളുടെ ഈ ചാനൽ തന്നെ വരും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്യുക. Thank you.